ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇസ്രയേലിൽ നിന്നൊരു വമ്പൻ ക്രിസ്മസ് സമ്മാനം നൽകുന്നു. അതായത് 30,000 കോടി രൂപയിലധികം വിലമതിക്കുന്ന ആയുധങ്ങളും സാങ്കേതിക വിദ്യകളുമൊക്കെയാണ് ഈ ക്രിസ്മസ് കാലത്ത് ഇന്ത്യക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ ഇസ്രയേൽ വളരെ പെട്ടെന്ന് എന്തിനാണ് ഇന്ത്യക്ക് ഇത്രയും വലിയ സമ്മാനം നൽകുന്നത്? നമ്മളൊന്ന് പുറകോട്ട് ചിന്തിക്കണം. അതായത് ഒരാഴ്ച മുമ്പ് റഷ്യൻ പ്രസിഡന്റായിട്ടുള്ള വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് എത്തുന്നു. ഇന്ത്യയിൽ വന്നിട്ട് S-400 പുതിയ പതിപ്പുകൾ നമുക്ക് തരാമെന്ന് പറയുന്നു. കൂടാതെ S-500 ഇതിനെ ഇന്ത്യയുമായിട്ട് കരാറിൽ ഏർപ്പെടാനായിട്ട്, അല്ലെ ഇത് നൽകുന്നതുമായി ബന്ധപ്പെട്ട ചില കരാറുമായി ചേർന്ന് ചർച്ചകൾ നടത്തുന്നു. കൂടാതെ Su-57 എന്ന് പറയുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനവും നൽകാം, അതുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദ്യ നൽകാം. ഈ ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നു. കൂടാതെ ഇരു രാജ്യങ്ങളും തമ്മിൽ സൈനിക മേഖലയിൽ കൂടുതൽ ബന്ധം പുലർത്തുന്ന ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ഇതൊക്കെ കണ്ടപ്പോഴാണ് ഇസ്രയേലിന് ഇന്ത്യയാണ് കൂടുതൽ വിശ്വസിക്കാൻ കഴിയുന്ന രാജ്യമെന്നും അമേരിക്കയേക്കാൾ കൂടുതൽ ബന്ധങ്ങൾ വേണമെന്നുള്ള ചിന്താഗതിയൊക്കെ വരുന്നു. അങ്ങനെയാണ് അവരുടെ രാജ്യത്ത് നിർമ്മിക്കുന്ന medium range surface to air മിസൈലുകളുടെ വലിയൊരു ബാച്ച് ഇന്ത്യക്ക് തരാനായിട്ട് തീരുമാനിക്കുന്നു. ഇന്ത്യയിലെ ഡിഫൻസ് റിസർച്ച് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷനും ഇസ്രയേലിലെ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസും ചേർന്നായിരിക്കും ഇവ നിർമ്മിക്കുന്നത്. അത് നിർമ്മിക്കുന്നതിൻ്റെ സാങ്കേതികവിദ്യ നൽകുന്നതിനോടൊപ്പം തന്നെ നമുക്ക് നെഗോവ് എന്ന് പറയുന്ന ലൈറ്റ് മെഷീൻ ഗണ്ണും നൽകുന്നു. 40,000 മെഷീൻ ഗണ്ണാണ് നൽകുന്നത്. ഇതിൻ്റെ ആദ്യ ബാച്ച് അടുത്ത ആഴ്ച കപ്പലിൽ ഇന്ത്യയിലേക്ക് എത്തും. കൂടാതെ കാർബൈൻ ഗൺ എന്ന് പറയുന്ന ഏറ്റവും അത്യന്താധുനികമായ സെമി ഓട്ടോമാറ്റിക് മെഷീൻ ഗണ്ണുകളുണ്ട്. ഇത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ USSR ഒക്കെ ഉപയോഗിച്ചാണ്. ഇതിൻ്റെ അത്യന്താധുനിക വേർഷനാണ്. അതായത് മനുഷ്യൻ ഇതുപയോഗിച്ച് ഷൂട്ട് ചെയ്യും എന്നതിനപ്പുറത്തേക്ക് കമ്പ്യൂട്ടറൈസ്ഡ് നിയന്ത്രണം പോലും വരുത്താൻ കഴിയുന്ന ആധുനിക സാങ്കേതികവിദ്യ ഉൾപ്പെടുത്തിയ മെഷീൻ ഗണ്ണുകൾ, അതും 1,70,000 എണ്ണം ഇതും നമുക്ക് തരുന്നുവെന്ന് മാത്രമല്ല, ഇതിൻ്റെ സാങ്കേതിക വിദ്യയും നമ്മളുമായിട്ട് പങ്കുവെക്കാൻ അവർ തയ്യാറാകുന്നു. ഇതാണ് വളരെ ഗൗരവമുള്ള ഒരു കാര്യം. മാത്രമല്ല, ഇനി പുതിയ കാലത്തെ യുദ്ധം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ആകാശ യുദ്ധമായിരിക്കും, അല്ലെങ്കിൽ സൈബർ അധിഷ്ഠിത യുദ്ധമായിരിക്കും. അതുകൊണ്ട് തന്നെ ഡ്രോണുകൾ ഉപയോഗിച്ച് ഇപ്പോൾ രാജ്യങ്ങൾ യുദ്ധതന്ത്രങ്ങളൊക്കെ മെനയുന്നുണ്ട്. ഈ ഡ്രോണുകൾ ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും റിമോട്ട് ഉപയോഗിച്ചാണ് അതിനെ നിയന്ത്രിക്കുന്നത്. എന്നാൽ റിമോട്ടിനപ്പുറത്തേക്ക് ഇത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് സാറ്റലൈറ്റ് ഉപയോഗിക്കുന്നു. അങ്ങനെ സാറ്റലൈറ്റ് അധിഷ്ഠിത നിയന്ത്രണമുള്ള ഡ്രോണുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ചില സാങ്കേതിക വിദ്യകൾ അവർ തയ്യാറാക്കുകയും ഇന്ത്യക്ക് സമ്മാനിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം. കൂടാതെ ELM സെൻസറുകൾ, റഡാറ്, അതുപോലെ തന്നെ logistic monitors, electro opticals, position guided stand off weapons എന്നിവയുടെയൊക്കെ ഒരു വിപുലമായ ശേഖരം തയ്യാറാക്കി ഒരു പാക്കേജ് പോലെ ഇന്ത്യക്ക് നൽകുന്നു. അല്ലെങ്കിൽ ഇന്ത്യയുമായി സഹകരിച്ച് അത് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നു, ഒപ്പം ഇസ്രയേലിൽ നിർമ്മിക്കും. ഒരാവശ്യം വന്നാൽ ഇവയൊക്കെ തന്നെ ഇസ്രയേലിന് നമ്മൾ എത്തിച്ചു കൊടുക്കും, തിരിച്ച് ഇസ്രയേൽ ഇന്ത്യക്കും എത്തിച്ചു കൊടുക്കും. അപ്പോൾ അവർ പറയുന്നത് കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലത്തോളമായിട്ട് പ്രതിരോധ സാങ്കേതിക മേഖലയിൽ ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന രാജ്യം തന്നെയാണ് ഇസ്രയേൽ. 1962-ലും 71-ലും ഒക്കെ നടന്ന പാക് യുദ്ധത്തിൽ ഇന്ത്യക്ക് സഹായം നൽകാൻ ഇസ്രയേൽ തയ്യാറായിരുന്നു. പക്ഷേ അന്ന് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ചില നിലപാടുകൾ ഇസ്രയേലിന് അനുകൂലമല്ലാതെ സ്വീകരിച്ചു. പിന്നീട് കാലം മാറി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി എത്തുന്നു. അതിനുശേഷം കഴിഞ്ഞ 10ഓ 11ഓ വർഷത്തെ കാലമെടുത്താൽ ഇസ്രയേലിൻ്റെ വിശ്വസ്ത പാർട്ട്ണറായിട്ട് ഇന്ത്യ മാറി എന്ന് പറയാം. നമ്മൾ ഒരു അവശ്യഘട്ടത്തിൽ ഇസ്രയേലിനെ ആയുധത്തിനായിട്ട് സമീപിച്ചു. അതിനുശേഷമാണ് ഈ ബന്ധം കൂടുതൽ ദൃഢമായതെന്നാണ് ഇസ്രയേലും പറയുന്നത്. നമുക്കറിയാം, കാർഗിൽ യുദ്ധ സമയത്ത് പാകിസ്ഥാൻ സൈനികർ മുകളിൽ നിന്ന് ഇന്ത്യൻ സൈനികരെ ആക്രമിച്ചപ്പം നമുക്ക് GPS-ൻ്റെ സഹായം വേണ്ടി വന്നു. അന്ന് അത് കയ്യിലുള്ള അമേരിക്കയോട് ചോദിച്ചപ്പോൾ അവർ തന്നില്ല. ആ സമയത്ത് നമ്മളെ സഹായിച്ച ഇസ്രയേലാ. അതുകൊണ്ട് പ്രതിസന്ധി ഘട്ടത്തിൽ ഇസ്രയേലിൻ്റെ സഹായം എത്ര വലുതാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഇസ്രയേലും ഗസയും തമ്മിലൊരു പ്രശ്നമുണ്ടായപ്പോൾ ആ യുദ്ധത്തിൻ്റെ ഒരു മൂർധന്യാവസ്ഥയിൽ ജോ ബൈഡൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അന്ന് ഇസ്രയേലിന് ആയുധങ്ങൾ നൽകാതെ അത് വൈകിപ്പിക്കുകയുണ്ടായി. ആ സമയം ഇസ്രയേലിന് ആയുധങ്ങൾ എത്തിച്ചു കൊടുത്തത് നമ്മുടെ മരിയൻ ഡാനിക്ക എന്ന് പറയുന്ന കപ്പലിലൂടെ ഇന്ത്യയാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ചെന്നൈ തുറമുഖത്തു നിന്ന് ഈ കപ്പൽ പോകുന്നു. ഇത് പോയപ്പോൾ ഫ്രാൻസ് ഇത് മനസ്സിലാക്കുന്നുണ്ട്. ഫ്രാൻസ് പറഞ്ഞു, ഞങ്ങളുടെ തുറമുഖത്ത് ഈ കപ്പൽ അടുപ്പിക്കാൻ സമ്മതിക്കില്ല, ഇത് ഗസയിലെ നിരപരാധികളെ കൊല്ലാൻ കൊണ്ടുപോകുന്ന ആയുധങ്ങളാണ്. നമ്മൾ മൈൻഡ് ചെയ്തില്ല. കാരണം ഇന്ത്യൻ മ്യൂണീഷൻ കമ്പനിയും പ്രീമിയർ എക്സ്പ്ലോസീവും ചേർന്ന് നിർമ്മിച്ച ഈ ആയുധങ്ങൾ ഫ്രഞ്ച് പോർട്ടിൽ ഒന്നും തന്നെ അടുപ്പിക്കാതെ നേരെ ഇസ്രയേൽ കൊണ്ട് കൊടുക്കാൻ നമുക്ക് സാധിച്ചു. അതിൻ്റെ നന്ദി ഈ ബെഞ്ചമിൻ നെതന്യാഹുവിനുമുണ്ട്. മാത്രമല്ല, നമ്മളുമായിട്ട് സഹകരിക്കുന്നത് ഈ ഒരു മേഖലയിൽ മാത്രമല്ല, വാണിജ്യ ബന്ധങ്ങളിൽ, അതുപോലെ തന്നെ കാർഷിക രംഗവുമായി ബന്ധപ്പെട്ട് സൈനിക മേഖല എല്ലാം തന്നെ സഹകരിക്കാം. ഇപ്പം ആത്മനിർഭർ ഭാരത്, അതുപോലെ തന്നെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി തുടങ്ങിയവയിലൂടെ ഇന്ത്യ ഈ ആയുധ നിർമ്മാണ മേഖലയിൽ, സൈനിക മേഖലയിലൊക്കെ തന്നെ എത്രത്തോളം വളർച്ച കൈവരിച്ചു, സാമ്പത്തിക മേഖലയിൽ ഇന്ത്യയുടെ ഉയർച്ച എത്രത്തോളമുണ്ട്, ഇതൊക്കെ തന്നെ ഇസ്രയേൽ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ ഇസ്രയേൽ ഒരു ആവശ്യം ഇന്ത്യയോട് ഇപ്പോൾ ഉന്നയിച്ചിട്ടുണ്ട്. അതായത് ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയെ ഇന്ത്യ കൂടി നിരോധിക്കണം. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്തയിൽ മെൻഷൻ ചെയ്തതാണ്. കാരണം അവരുടെ ഈ അതായത് IDFൻ്റെ ഇന്റർനാഷണൽ ലെഫ്റ്റനൻറ്റ് ജനറലായിട്ടുള്ള നദവ് ഗോഷാനിയാണ് പറഞ്ഞത്, കശ്മീർ കേന്ദ്രമാക്കി ഹമാസ് പ്രവർത്തനം നടത്തുന്നുണ്ട്, പാകിസ്ഥാന് വേണ്ടിയിട്ട് കശ്മീർ പിടിച്ചെടുക്കാൻ അവരുടെ നീക്കം നടത്തുന്നത്. അതുകൊണ്ട് പല പേരിൽ സ്ലീപ്പർ സെല്ലുകളായിട്ട് ഈ പറയുന്ന ഹമാസിൻ്റെ സാന്നിധ്യം ഇന്ത്യയിലുണ്ട്, നിങ്ങൾ ആ സംഘടനയെ നിരോധിക്കണം.
നമ്മൾ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ പോകുമായിരിക്കാം, നമുക്കറിയില്ല. എന്തായാലും ലഷ്കർ എ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദുമൊക്കെ ആയിട്ട് ചേർന്ന് ഈ പറയുന്ന ഹമാസ് ചില പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന് നമ്മൾ കശ്മീരിലെ ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ തിരിച്ചറിഞ്ഞതുമാണ്. അത്തരം നീക്കങ്ങളുടെ തുടർച്ചയായിട്ടാണ് പറയുന്നത് ഇന്ത്യൻ മൊസാദ് രൂപീകരിക്കാനുള്ള സഹായവും ഇപ്പോൾ ഇസ്രയേൽ നൽകാമെന്ന്. ഇപ്പോൾ അവരുടെ കൈവശമുള്ള ഈ സെൻസേഴ്സ്, റഡാർസ്, അതുപോലെ തന്നെ ഇലക്ട്രോ ഒപ്റ്റിക്കൽ, ലോജിസ്റ്റിക് മോണിറ്റേഴ്സ്, ഇതൊക്കെ തന്നെ എന്താ പറയുക ആധുനിക കാലത്തെ യുദ്ധതന്ത്രങ്ങളാണ്. ഇതൊക്കെ ഇന്ത്യക്ക് തരുന്നു എന്ന് പറയുന്നതിലൂടെ തന്നെ ഒരു കാര്യം വ്യക്തമാക്കുന്നു, അടുത്ത കാലഘട്ടത്തിൽ എങ്ങനെ യുദ്ധം ചെയ്യണമെന്നുള്ള കാര്യം ചർച്ച ചെയ്യാൻ പറ്റുന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിൽ സാങ്കേതിക രംഗത്ത് അത്രയും വലിയ വളർച്ചയുണ്ടെന്ന് ഇസ്രയേൽ മനസ്സിലാക്കുന്നു. ഒപ്പം സുന്നി മതരാഷ്ട്രങ്ങളുടെ ഭാഗത്തുനിന്ന് ഇന്ത്യക്ക് നേരെ ഭീഷണി ഉണ്ടാകുന്നു, പ്രത്യേകിച്ച് പാകിസ്ഥാനെ മുന്നിൽ നിർത്തി ചില രാജ്യങ്ങൾ കളിക്കുന്നത്. എന്നാൽ ഷിയ രാജ്യമായ ഇറാൻ്റെ ഭാഗത്തുനിന്ന് അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല എന്നും പറയുന്നു. ഷിയ രാജ്യമായ ഇറാൻ ഇസ്രയേലിൻ്റെ ശത്രുവാണ്. എന്നിട്ട് പോലും ഇന്ത്യയുടെ അടുത്ത് വളരെ നയപരമായിട്ടാണ് അവർ ഇടപെടുന്നത്. ഇന്ത്യ ഇസ്രയേലിൻ്റെ കൂടെയൊക്കെ ആണെങ്കിൽ പോലും ഇപ്പോൾ UN-ൽ ഈ പലസ്തീൻ ഒരു രാജ്യം വേണമെന്ന പ്രമേയം വന്നാൽ നമ്മൾ പാലസ്തീനെ അനുകൂലിച്ച് കൈപ്പൊക്കും. അപ്പോൾ ഇന്ത്യയുടെ നയതന്ത്രം എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്, ഇന്ദിരാഗാന്ധിയുടെ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി മോദിയുടെ കാലം വന്നപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം യുക്തിസഹവും പ്രത്യയശാസ്ത്രപരമായിട്ട് വളരെ മുന്നേറുന്നതുമാണെന്നുള്ള ഒരു അനുകൂല നിലപാടെടുക്കുന്നത്. എന്തായാലും റഷ്യക്കപ്പുറത്തേക്ക് ഒരു ബന്ധം സ്ഥാപിക്കാനായിട്ട് ഇസ്രയേൽ എല്ലാ രീതിയിലും ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഗസയിൽ നടന്ന ആക്രമണത്തിൽ പല ആയുധങ്ങളുടെയും ഭാഗമെടുത്തിട്ട് അൽ ജസീറ അന്ന് പറഞ്ഞിരുന്നു ഇതിനകത്ത് മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് എഴുതിയിട്ടുണ്ട്. ശരിയായിരിക്കാം, നമ്മൾ നിർമ്മിച്ച ആയുധങ്ങൾ ഇസ്രയേലിൽ നമ്മൾ പണം കൊടുത്ത് അവർക്ക് വിറ്റതായിരിക്കാം. അതല്ല എങ്കിൽ നമ്മൾ അല്ലാതെ നൽകിയിട്ടുണ്ടാകാം സമ്മാനം എന്ന നിലയിൽ, കാരണം നമ്മളെ പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിച്ചതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും നമ്മൾ പൊതുവെ അഭിപ്രായം പറയാറില്ല. അതുകൊണ്ടാണ് ഇതുപോലെ medium range surface to air മിസൈലായ Barack 8 പോലെയുള്ളവ നിർമ്മിക്കാൻ സാങ്കേതികവിദ്യ നമുക്ക് തന്നപ്പോൾ നമ്മളതിനെ പ്രയോജനപ്പെടുത്തിയത്. ഇപ്പം നമുക്കറിയില്ല, ദൃഷ്ടി 10 എന്ന് പറയുന്ന നമ്മുടെ അൺമാൻഡ് ഏരിയൽ വെഹിക്കിളുണ്ട്. അതായത് ഡ്രോണാണ്, പക്ഷേ ഒരു വിമാനത്തോളം വലിപ്പമൊക്കെ ഉണ്ട്. ആയുധങ്ങൾ മാത്രമല്ല, താഴെ ഇരുന്ന് കമ്പ്യൂട്ടർ നിയന്ത്രിതമായി അല്ലെങ്കിൽ റിമോട്ട് നിയന്ത്രിതമായിട്ട് ഉപയോഗിക്കാവുന്ന ഡ്രോണുകളാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ജൂതൻ്റെ സാങ്കേതികവിദ്യ. അതായത് ഹെർമസ് 900 എന്ന് പറയുന്ന ഡ്രോണിൻ്റെ ഇന്ത്യൻ പതിപ്പാണ് ഈ ദൃഷ്ടി 10. നമ്മളിത് നിർമ്മിച്ചിട്ട് അത് ഇസ്രായേലിന് കൊടുത്ത സംഭവങ്ങളും ഉണ്ടായി. അപ്പോൾ അവരുടെ സാങ്കേതികവിദ്യ നമുക്ക് തന്നാൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ആയുധങ്ങളും ഇതെല്ലാം തന്നെ നമ്മൾ അവർക്കും തിരിച്ചു നൽകുമെന്ന് കൃത്യമായ ഉത്തമമായ ബോധം ഇസ്രയേലിലുമുണ്ട്. അതുകൊണ്ട് USSR-ഉമായിട്ട് ഇന്ത്യ ഏത് തരത്തിലുള്ള ബന്ധം പുലർത്തിയിരുന്നോ അതിന് സമാനമായതോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കുള്ളതുമായ ഒരു ബന്ധം വേണമെന്ന് ഇസ്രയേൽ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഈ ക്രിസ്മസ് കാലത്ത് 31,000 കോടി രൂപയുടെ ആയുധങ്ങളും സാങ്കേതിക വിദ്യയുമൊക്കെ ഇന്ത്യക്ക് സമ്മാനിക്കാനായിട്ട് ഇസ്രയേൽ തയ്യാറാകുന്നത്. ഇതിലെ സമ്മാനപ്പൊതിയുടെ ആദ്യ ബാച്ച് അടുത്തയാഴ്ച കപ്പലിൽ ഇന്ത്യയിലേക്ക് എത്തുകയാണ്. അങ്ങനെ ലോകരാജ്യങ്ങൾ അസൂയയോടെ കണ്ടിരുന്ന കാർബൈൻ ഗണ്ണുകൾ, നെഗവ് ലൈറ്റ് മെഷീൻ ഗണ്ണുകൾ, Medium range surface to air മിസൈലുകൾ, സാറ്റലൈറ്റ് ഉപയോഗിച്ച് നിയന്ത്രിക്കാൻ കഴിയുന്ന ഡ്രോണുകൾ, ഇവയെല്ലാം തന്നെ ഇന്ത്യയിലേക്ക് തരുന്നു. DRDOയും എയറോസ്പേസ് ഇൻഡസ്ട്രീസും സംയുക്തമായിട്ട് ഇവ വികസിപ്പിക്കാനും നിർമ്മിക്കാനുമായിട്ട് തീരുമാനിക്കുന്നുണ്ട്. കൂടാതെ ELM sensors, radar, position guided stand off weapons തുടങ്ങി അടുത്ത തലമുറ യുദ്ധത്തിനാവശ്യമായ സാങ്കേതിക ഉപകരണങ്ങളും ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള ടെക്നോളജി അവർ നൽകുന്നു. അങ്ങനെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ, ശക്തമാക്കി മുന്നോട്ട് പോകാനൊക്കെ തീരുമാനിക്കുന്നു. ഈ പറയുന്ന ചെങ്കോട്ട ആക്രമണത്തിൻ്റെ തുടർച്ചയായിട്ട് ചില നീക്കങ്ങൾ ഈ ഇസ്ലാമിക ഭീകര സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. ഹമാസ് അതിൽ ചെറുതല്ലാത്ത പങ്ക് വഹിക്കുന്നു. ഇതൊക്കെ ബെഞ്ചമിൻ നെതന്യാഹു നമ്മളെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഡിസംബറിലെ ഇന്ത്യ സന്ദർശനം ജനുവരിയിലേക്ക് നീട്ടിയെങ്കിലും അടുത്ത വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു ഇന്ത്യയിലേക്ക് എത്തും. ചില നിർണായകമായ സൈനിക സാങ്കേതിക കരാറുകളിലൊക്കെ ഇന്ത്യയുമായിട്ട് ഇസ്രയേൽ ഒപ്പുവെക്കുമെന്ന കാര്യത്തിലും സംശയം വേണ്ട. ഇത് ലോകരാജ്യങ്ങളെ വല്ലാതെ അസൂയപ്പെടുത്തും, അത്ഭുതപ്പെടുത്തും. കാരണം ആദ്യം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വന്നു, അതിനുശേഷം സെലൻസ്കി ഇനി ഉക്രൈനിൽ നിന്ന് വരാൻ പോകുന്നു. പിന്നീട് ദാ ഈ ലോകത്തെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യകൾ, സാങ്കേതിക രംഗത്തെ മുൻതൂക്കമൊക്കെ ഉള്ള ഇസ്രയേലിൻ്റെ ഭരണാധികാരി ബെഞ്ചമിൻ നെതന്യാഹു തൻ്റെ പ്രിയ സ്നേഹിതനായ മോദിയെ കാണാൻ വരുന്നു. ഒപ്പം കൈനിറയെ ക്രിസ്മസ് സമ്മാനങ്ങളുമായിട്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.